ഡേ, ഇത്ര നേരം എവിടെയായിരുന്നു? മനുഷ്യൻ ഇവിടെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു മണിക്കൂറായി. 5 മണി വരെയല്ലേ നിനക്ക് ഡ്യൂട്ടി?
ഇന്ന് ഷോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ മുതലാളി പറഞ്ഞു കുറച്ചു നേരം ഇവിടെ നിക്കാന്.
എടി, എന്നോട് ചായ ചോദിച്ചിട്ട് നേരെ എത്രയായി? ഈ എന്തെടുക്ക അവിടെ?
ഞാനിപ്പൊ ജോലി കഴിഞ്ഞ് എത്തിയിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ തരാ.
ഓ, ഈ അവിടെ മല മറക്കാൻ പോവല്ലേ? ഒരു ദിവസം പോയാ കിട്ടണ 250 രൂപ. അത് ഒരു കിലോ മീൻ മേടിക്കാൻ തികയോ? അല്ലേ, പണി ഉണ്ടായിട്ട് ഇപ്പൊ ഒരാഴ്ചയില്ലേ, ഒരാഴ്ചയുടെ മേലെ പണി ഉണ്ടായിട്ട്. ആന്ന് 10 പൈസ ഇല്ല, ആകെ ഇടങ്ങറലായി. ഈ മഴ ഇങ്ങനെ അടഞ്ഞു നിൽക്കല്ലേ, എന്താ ഇപ്പൊ ചെയ്യാ? എന്തെങ്കിലും ഉണ്ടെങ്കി വിളിക്ക് ട്ടാ. ആ ശരി.
ഇതെന്താ ഇന്ന് ഇങ്ങനെ ഇരിക്കണെന്താ? പുറത്തേക്കൊന്നും പോയില്ലേ?
ഇല്ല, ഞാൻ പുറത്തേക്കും പോയില്ല. കയ്യില് 10 പൈസ ഇല്ലാണ്ട് എന്ത് പുറത്തേക്ക് പോവാ?
ഇതാ, നിങ്ങൾ പൈസ ഇല്ലാത്തോണ്ട് പുറത്തു പോയിരിക്കണ്ട. അതാ.
ഏക്കും വേണ്ട.
ഇതിനെന്തിനാ നിങ്ങൾ നാണക്കേട് വിചാരിക്കണത്? നിങ്ങളുടെ പൈസയിലും എന്റെ പൈസയിലും നമ്മുടെ പൈസ തന്നെയല്ലേ?
അതല്ല, അത് വേണ്ട, ഈ പോയിക്കോ. ആ, നീ ഇവിടെ ഉണ്ടല്ലേ? അല്ല, എന്താ എന്റെ ഉദ്ദേശം? അത് ദാസേട്ടാ, അത് പിന്നെ ഈ ഒന്നും പറയണ്ടടാ. എന്റെ പൈസ ഇപ്പൊ കിട്ടണം. പൈസ വാങ്ങി പോയിട്ടേ 2 മാസായില്ലേ? എന്തായിരുന്നു വാങ്ങുമ്പോ എന്റെ ഒലിപ്പിക്കല്? ഇപ്പൊ ഇന്ന് തരാ നാളെ തരാ പറഞ്ഞിട്ടേ ഞാനിങ്ങനെ നടക്കുന്ന എന്റെ പിന്നാലല്ലേ. പണിയുള്ളപ്പോ അനക്ക് ഭയങ്കര നെകളിക്കലാണല്ലോ. ഇക്കാന്നും ഈ ഒരു വർത്താനം നിന്നോടൊന്നും പറയണ്ട. ഇക്കിന്റെ പൈസ കിട്ടിയാലേ ഞാൻ പറഞ്ഞാണ് പോവുള്ളൂ. ദാസേട്ടാ, അത് ഞാൻ തരേ, ഇപ്പൊ പണിയില്ലാത്തോണ്ടല്ലേ. 2000 രൂപല്ലേ, അത് ഞാൻ തരാ. എടാ, മനുഷ്യന്മാരായാലേ കുറച്ചെങ്കിലും നാണും മാനും വേണം. മറ്റുള്ളവന്റെ പൈസ വാങ്ങിയിട്ടേ നക്കിയിട്ട് അത് ചോദിക്കാൻ വരുമ്പോ ഞഞ്ഞാ മിഞ്ഞാ പറയല്ല ഇയ്യാ. നാണം വേണം, നാണം.
മതി, നിർത്ത്. ഇതാ നിങ്ങളുടെ പൈസ.
ഇതേ കണ്ട വർത്താനം പറയിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ തന്നെയാണ് ചെയ്താൽ മതിയായിരുന്നല്ലോ.
അതെ, പൈസ തന്നാട് തീരും. നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ എന്തിനാ കൊടുക്കാന്ന്? അത് ഞാൻ കൊടുക്കില്ലേ?
അതെ, ഭാര്യയും ഭർത്താവും തമ്മില് പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് സ്വന്തം ഭർത്താവിനെ അസഭ്യവാക്കുകൾ പറഞ്ഞാലേ ഒരു ഭാര്യയ്ക്കും കേട്ടിരിക്കാൻ പറ്റില്ല. സ്വന്തം ഭർത്താവിന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്താലേ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ല. പിന്നെ നിങ്ങളിനി 250 ഉലുവയ്ക്ക് പണിയെടുക്കുന്നത് പണ്ട് കളിയാക്കാറില്ലേ? ഓരോ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. കിട്ടുന്ന പൈസയിൽ ചിലപ്പോ വ്യത്യാസങ്ങൾ ഉണ്ടായിന്ന് വരാം. പക്ഷെ ഒരു പണിയും ചെറുതായി കാണരുത്.